വേഗതയുടെ യൂണിറ്റുകൾ കിലോമീറ്റർ പ്രതി മണിക്കൂർ, മീറ്റർ പ്രതി സെക്കൻഡ്. ഇത് രണ്ടും വേഗതയുടെ യൂണിറ്റാണ്. ഇത് രണ്ടും വേഗതകളുടെ യൂണിറ്റുകളാണ്. നമുക്ക് ചില സമയത്ത് കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന യൂണിറ്റിനെ, വേഗതയുടെ യൂണിറ്റിനെ നമുക്ക് ചില സമയത്ത് മീറ്റർ പ്രതി സെക്കൻഡാക്കി മാറ്റേണ്ടി വരും. കിലോമീറ്റർ പ്രതി മണിക്കൂറിനെ മീറ്റർ പ്രതി സെക്കൻഡാക്കി മാറ്റേണ്ടി വരും. നമ്മൾ എന്താ ചെയ്യാറ് അതിനെ? അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യാറ്. കിലോമീറ്റർ പ്രതി മണിക്കൂറിനെ മീറ്റർ പ്രതി സെക്കൻഡ് ആക്കാൻ ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ടാണ് നമുക്ക് ചെയ്യാറ്. ഈ അഞ്ച് ബൈ പതിനെട്ട് എങ്ങനെ കിട്ടി എന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോണത്. കിലോമീറ്റർ പ്രതി മണിക്കൂർ, കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കിലോമീറ്റർ ബൈ ഒരു മണിക്കൂർ. കിലോമീറ്റർ പ്രതി മണിക്കൂർ ഒരു കിലോമീറ്റർ ബൈ ഒരു മണിക്കൂർ. നമുക്കിതിനെ മീറ്ററാക്കി മാറ്റണം. ഒരു കിലോമീറ്റർ എത്ര മീറ്ററാണ്? ഒരു കിലോമീറ്റർ ആയിരം മീറ്ററാണ്. ആയിരം മീറ്റർ ബൈ, ഇനി മണിക്കൂർ ബൈ സെക്കൻഡ് ആവണം. മണിക്കൂർ സെക്കൻഡ് ആക്കുമ്പോൾ നമ്മൾ ആദ്യം മണിക്കൂറിനെ മിനിറ്റാക്കി മാറ്റുക. ഒരു മണിക്കൂർ എത്ര മിനിറ്റാണ്? അറുപത് മിനിറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു മണിക്കൂർ എന്നുള്ളതിന് പകരം അറുപത് മിനിറ്റ് എന്ന് എഴുതുക. വീണ്ടും അംശം അതുപോലെ എഴുതുക, ആയിരം മിനിറ്റ്, ആയിരം മീറ്റർ ബൈ, ഇനി ഒരു ഇതിന് സെക്കൻഡ് ആക്കണം. മണിക്കൂർ മാറ്റി നമ്മളിപ്പോൾ മിനിറ്റാക്കി, ഇനി മിനിറ്റ് പോയി സെക്കൻഡ് ആവണം. ഒരു മിനിറ്റ് അറുപത് സെക്കൻഡാണ്. ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ്. അപ്പോൾ അറുപത് മിനിറ്റോ വീണ്ടും അറുപത് കൊണ്ട് ഗുണിക്കണം. അറുപത് ഇൻറ്റു അറുപത് മൂവായിരത്തി അറുന്നൂറ്. അപ്പം യൂണിറ്റ് എന്തായി? സെക്കൻഡായി. അപ്പോൾ ഈ മീറ്റർ പ്രതി സെക്കൻഡ്, കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്നത് മീറ്റർ പ്രതി സെക്കൻഡായി മാറി. പക്ഷേ ഇവിടെയും കൂടി നമ്മൾ ഇതിനെ കുറച്ച് ചെറുതാക്കണം, ലഘൂകരിക്കണം, സിംപ്ലിഫൈ ചെയ്യണം. നമുക്ക് രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളഞ്ഞാൽ അവിടെ എന്ത് വരും? അഞ്ച് ബൈ മുപ്പത്, രണ്ട് പൂജ്യവും വെട്ടി രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കി. രണ്ട് പൂജ്യം വെട്ടിയിട്ട് രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ആയി രണ്ട് പത്ത്, പതിനെട്ട് രണ്ട് മുപ്പത്താറ്. അപ്പോൾ യൂണിറ്റ് മീറ്റർ പ്രതി സെക്കൻഡ്, മീറ്റർ പ്രതി സെക്കൻഡ്. എന്താ അത് കിട്ടിയത്? ഒരു കിലോമീറ്റർ പ്രതി മണിക്കൂർ എന്ന് പറയുന്നത് അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പ്രതി സെക്കൻഡാണ്. അതാണിത്. അപ്പോൾ കിലോമീറ്റർ പ്രതി മണിക്കൂറിനെ മീറ്റർ പ്രതി സെക്കൻഡാക്കാൻ എന്താ നമ്മൾ ചെയ്യണത്? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുന്നു. നമുക്ക് ചില സമയങ്ങളിൽ വേഗതയുടെ യൂണിറ്റ് മീറ്റർ പ്രതി സെക്കൻഡ് തന്നിട്ടുണ്ടാവും. മീറ്റർ പ്രതി സെക്കൻഡ് നമുക്കത് കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കി മാറ്റേണ്ടി വരും. മീറ്റർ പ്രതി സെക്കൻഡ് തന്നാൽ കിലോമീറ്റർ പ്രതി ഹവർ, കിലോമീറ്റർ പെർ ഹവർ ആക്കേണ്ടി വരും. അതെങ്ങനെ നമ്മൾ ചെയ്യാറ്? പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുക. മീറ്റർ പ്രതി സെക്കൻഡിനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കണം. ഈ പതിനെട്ട് ബൈ അഞ്ച് എങ്ങനെ കിട്ടി നമുക്ക് നോക്കാം. മീറ്റർ പ്രതി സെക്കൻഡ് പറഞ്ഞാൽ എന്താ? ഒരു മീറ്റർ പെർ ഒരു സെക്കൻഡ്, ഒരു മീറ്റർ ബൈ ഒരു സെക്കൻഡ് എന്നാണ്. നമ്മൾ ഈ മീറ്റർ പെർ സെക്കൻഡ് മാറി കിലോമീറ്റർ പ്രതി മണിക്കൂറാവണം അല്ലേ? മീറ്റർ ഒരു മീ ഈ മീറ്റർ മീറ്റർ എന്നുള്ളത് മാറി കിലോമീറ്റർ ആവണം. മീറ്ററിനെ എങ്ങനെ കിലോമീറ്റർ ആക്കുക? മീറ്ററിനെ കിലോമീറ്റർ ആക്കാൻ ആയിരം കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. മീറ്ററിനെ കിലോമീറ്റർ ആക്കാൻ ആയിരം കൊണ്ട് ഹരിക്കണം. അപ്പോൾ ഒരു മീറ്റർ എങ്ങനെ കിലോമീറ്റർ ആക്കുക? ഒന്ന് ബൈ ആയിരം. ഇപ്പോൾ ഇത് മീറ്റർ മാറിയിട്ട് എന്തായി? കിലോമീറ്ററായി ബൈ. അതുപോലെ സെക്കൻഡാണ് ഇവിടെ, അത് പോയിട്ട് എന്താവണം? മണിക്കൂറാവണം. സെക്കൻഡ് മണിക്കൂറാവണമെങ്കിൽ ആദ്യം നമ്മൾ സെക്കൻഡിനെ മിനിറ്റാക്കി മാറ്റുക. സെക്കൻഡിനെ എങ്ങനെ മിനിറ്റാക്കുക? സെക്കൻഡിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. സെക്കൻഡിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ എന്താവും? ഒന്ന് ബൈ അറുപത്. ഇപ്പം എന്തായി? മിനിറ്റായിട്ടേ ഉള്ളൂ, മിനിറ്റ്. വീണ്ടും ഈ ഇത് അതുപോലെ തന്നെ എഴുതുക. എന്താണ്? ഒന്ന് ബൈ ആയിരം കിലോമീറ്റർ ബൈ ഇനി മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? ഇതിപ്പോൾ സെക്കൻഡ് മാറി മിനിറ്റായി, നമ്മൾ മിനിറ്റാക്കി. ഇനി മിനിറ്റ് മാറി അതിനെ മണിക്കൂറാക്കണം. മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? മിനിറ്റിനെ മ-, മണിക്കൂറാക്കാൻ വീണ്ടും അറുപത് കൊണ്ട് ഹരിക്കണം. മിനിറ്റിനെ മണിക്കൂറാക്കാൻ ഇവിടെ ആദ്യം, ആ, സ്-, മി-, സെക്കൻഡിനെ മിനിറ്റാക്കാൻ അറുപത് കൊണ്ട് ഹരിച്ചു. ഇനി മിനിറ്റിനെ മണിക്കൂറാക്കാൻ വീണ്ടും ഒരു അറുപത് കൂടി. അപ്പോൾ ഒരു അറുപത് കൊണ്ട് ഹരി, ഒരു അറുപത് കൊണ്ട് കൂടി നമ്മൾ ഹരിക്കണം. അപ്പോൾ എന്ത് വരും? ഒന്ന് ബൈ അറുപത് ഇൻറ്റു അറുപത്, അതായത് ഒന്ന് ബൈ മൂവായിരത്തി അറുന്നൂറ്. ഇപ്പം എന്തായി? മണിക്കൂർ എന്നായി. മണിക്കൂർ ഇപ്പം കിലോമീറ്റർ പ്രതി മണിക്കൂറായി മാറി. പക്ഷേ നമ്മൾ ഇതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യണം. എന്താണ്? ഈ ഒന്ന് ബൈ ആയിരം അതുപോലെ ഇടുക. ഒന്ന് ബൈ ആയിരം നമ്മൾ എന്താ ചെയ്യുക? ഇൻറ്റു ഇതിനെ തിരിച്ചിടണം. എന്താ വരിക? മൂവായിരത്തി അറുന്നൂറ് ബൈ ഒന്ന്, അത്രയും കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി നമുക്ക് ഇത് സിംപ്ലിഫൈ ചെയ്യണം. ഇതെന്താ എന്താ നമ്മൾ ചെയ്യുക? ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും വെട്ടിക്കളഞ്ഞാൽ മുപ്പത്താറ് ബൈ പത്ത്. നമുക്കതിനെ രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ എന്ത് വരും? പതിനെട്ട് രണ്ട് മുപ്പത്താറ് ബൈ I രണ്ട് പത്ത്. പിന്നെ ഒന്ന് ഇൻറ്റു ചെയ്താൽ മാറ്റല്ലേ ഐ ഒന്നും, അതുകൊണ്ട് പതിനെട്ട് ബൈ അഞ്ച് കിട്ടി. അങ്ങനെ എന്തായി ഇപ്പം അത്? കിലോമീറ്റർ പ്രതി മണിക്കൂർ. അപ്പോൾ എന്താ നമുക്ക് മനസ്സിലായത്? ഒരു മീറ്റർ പ്രതി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? പതിനെട്ട് ബൈ അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. അതുകൊണ്ടാണ് മീറ്റർ പ്രതി സെക്കൻഡിനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നത്.